Hello friends, welcome to Psycho Traveller. ഇന്ന് നമ്മുടെ ഡെസ്റ്റിനേഷൻ ചൂട്ടാട് ബീച്ചാണ്. ചൂട്ടാട് ബീച്ച് സ്ഥിതി ചെയ്യുന്നത് Pazhayangadi നിന്നും പയ്യന്നൂരേക്ക് പോകുന്ന വഴിയിലാണ്. അപ്പോൾ നമുക്ക് അവിടെയൊക്കെ ഒന്ന് കറങ്ങി നോക്കാം. അപ്പോൾ കുറച്ച് കാലമായിട്ട് കോവിഡ് ആയതുകൊണ്ട് അത് ക്ലോസ് ചെയ്തിരിക്കുകയായിരുന്നു എന്നാണ് പറയുന്നത് കേട്ടത്. അപ്പോൾ ഇപ്പോൾ ഏതായാലും ഓപ്പൺ ആയിട്ടുണ്ട്, ഞാൻ വിളിച്ചു ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കൊന്ന് ആ വഴിയൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങി കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് വരാം. ഓക്കെ. ആ എന്താ റോഡ്, ഒരു സൈഡിൽ കായൽ, ഒരു സൈഡിൽ തെങ്ങും തോപ്പ്, സൂപ്പർ. അപ്പോൾ നമ്മളിപ്പോൾ choottad beach എത്താറായി എന്ന് തോന്നുന്നത്. ഒരു സൈഡിൽ നിങ്ങൾക്ക് ഫിഷിംഗ് ബോട്ടുകളൊക്കെ കാണാൻ പറ്റും. ഇതിപ്പോൾ ബീച്ചിൻ്റെ ഒരു കൈവഴി പോലെ കായൽ പോലെ കിടക്കുന്ന സ്ഥലമാണിത്. അപ്പോൾ നിങ്ങൾക്കിവിടെ കാരുണ്യവാൻ ഫിഷിംഗ് ബോട്ടൊക്കെ കാണാൻ പറ്റും. ഒരു നല്ലൊരു എക്സ്പീരിയൻസ് ആണ്, നല്ലൊരു കാറ്റും നല്ലൊരു ഒരു പക്ഷേ ഇതിപ്പോൾ ഉച്ച സമയമാണ്, എന്നാലും നല്ല കാറ്റുണ്ട്. നമുക്കിപ്പോൾ നല്ലൊരു കാറ്റ് ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. ഓക്കെ, ഫിഷിംഗ് ബോട്ട്, നിരവധി ഫിഷിംഗ് ബോട്ടുകൾ കാണാൻ പറ്റും സൈഡിലൊക്കെ ആയിട്ട്. അയ്യോ, വഴി തെറ്റിന്നാ തോന്നുന്നത്. ഇതിവിടെ അവസാനിച്ചുള്ള വഴി. അപ്പോൾ നമുക്കൊന്നും കൂടി തപ്പേണ്ടി വരും. ഗൂഗിൾ മാപ്പ് തുറക്കാം. ഓക്കെ, ഇവിടെ നിന്ന് നമുക്ക് വണ്ടി തിരിക്കാം. എന്തായാലും നല്ലൊരു കാഴ്ചയായിരുന്നു. ഒരു സൈഡിൽ ഈ ഒരു കായലും മറ്റു സൈഡിൽ ഇങ്ങനെ തെങ്ങും തോപ്പൊക്കെ ആയിട്ട്. നിങ്ങൾക്കിപ്പോൾ ഒരു തിരിച്ചു പോവുകയാണ്, നിങ്ങൾക്കിപ്പോൾ ഒരു കായലിൻ്റെ ഒരു വ്യൂ കാണാൻ പറ്റും. ഒരു നല്ലൊരു ഭംഗിയുള്ളൊരു വ്യൂ ആണിത്.
ഓ, അങ്ങനെ അവസാനം നമ്മൾ ബീച്ചിലെത്തിയിരിക്കുകയാണ്. ഇത് ബീച്ചിൻ്റെ ഇവിടെ ടിക്കറ്റ് എടുത്തിട്ടാണ് ആൾക്കാരെ പ്രവേശിപ്പിക്കുന്നത്. ഇതാണ് ചൂട്ടാട് ബീച്ചിൻ്റെ ഫ്രണ്ട് ഗേറ്റ്. ഇവിടെ ഒരു കുട്ടികൾക്കായിട്ട് ചെറിയൊരു പ്ലേ ഗ്രൗണ്ട് ഉണ്ട്. പ്ലേയിങ് ഒരു കുറച്ച് ഒരു പാർക്ക് പോലെയുള്ള സാധനമുണ്ട്, ചെറിയ ചെറിയ കുട്ടികൾക്ക് കളിക്കാനായിട്ട്. പിന്നെ ഇവിടെ ഒരു റെസ്റ്റോറൻ്റ് ഉണ്ട്. റെസ്റ്റോറൻ്റ് എന്ന് പറയുമ്പോൾ ഈ മുളയൊക്കെ കെട്ടിയിട്ട് നല്ലൊരു അറ്റ്മോസ്ഫിയറിൽ ഇരുന്ന് നിങ്ങൾക്ക് ഭക്ഷണം കഴിക്കാം. ഏയ് ഇതാ ഇതൊക്കെയാണ് കുട്ടികൾക്കുള്ള കളിക്കാനുള്ള സെറ്റപ്പ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്, കാണാൻ പറ്റും. അതാ അയ്യോ വീണു, ഒന്നും പറ്റിയില്ല. ഓക്കെ, സോ ഇതൊക്കെ നമ്മൾ പൈസ കൊടുത്ത് കയറുന്നതാണെങ്കിലും ഇതിനൊന്നും മെയിൻ്റനൻസ് ഒന്നും ഇവർ ചെയ്യുന്നില്ല എന്നാണ് തോന്നുന്നത്. കാരണം ഇത് ഈ സ്വിങ്ങൊക്കെ പൊട്ടിക്കിടക്കുന്നുണ്ട്, എല്ലാം റസ്റ്റൊക്കെ കയറിയ കുറേ റൊട്ടേറ്റ് ചെയ്യുന്ന ഇതൊക്കെ കുട്ടികൾ കളിക്കുന്ന സാധനങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് റെസ്റ്റോറൻറ്റ്. ഇവിടെ മൂന്നാല് റെസ്റ്റോറൻറ്റുകളുണ്ട് പ്രൈവറ്റ് പ്രൈവറ്റായിട്ട്. അവിടെ നമുക്ക് ഭക്ഷണം എന്ത് വേണമെങ്കിലും നമുക്ക് അവരോട് ഓർഡർ ചെയ്ത് അവിടെ നമുക്ക് ആ ഒരു നേരത്തെ കണ്ട ഒരു ഈ പൈൻ ട്രീയുടെ അടിയിലുള്ള ചെറിയ ചെറിയ ഇതുപോലെ ഇതാ ഇതുപോലെയുള്ള സീറ്റിലിരുന്ന് കഴിക്കാം. നല്ലൊരു നല്ലൊരു അറ്റ്മോസ്ഫിയറാണ്. പക്ഷേ ഞാനിപ്പോൾ വന്നിരിക്കുന്നത് ഇതൊരു ഉച്ച സമയമാണ്. ഉച്ച സമയമായതുകൊണ്ട് തന്നെ ബീച്ചിലൊന്നും ആരും ആരും ഇറങ്ങി ഇറങ്ങിയിട്ടില്ല. എല്ലാവരും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുക. കുട്ടികളവിടെ പ്ലേ പ്ലേയിങ് ആ ഒരു സ്ഥലത്ത് കളിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. നമുക്ക് കാണാം, ഇതാണ് ചൂട്ടാട് ബീച്ചിൻ്റെ ഒരു ഓവർ വ്യൂ.
ഒരു ത്രീ സിക്സ്റ്റി വ്യൂ. ഇവിടെയും ചെറിയൊരു പാർക്ക് കാണാൻ പറ്റും. പക്ഷെ അവിടെ ആകെ ഒരു രണ്ട് രണ്ട് കളിക്കുന്ന സാധനം മാത്രമേ ഉള്ളൂ കുട്ടികൾക്കായിട്ടുള്ള. അവിടെ അവർ മുപ്പത് രൂപ ഫീസും വാങ്ങുന്നുണ്ട് ഈ ഒരു രണ്ട് പ്ലേയിങ് ഇൻസ്ട്രുമെൻറ്റിന് വേണ്ടിയിട്ട്. ഓക്കെ, ഇതാണ് എനിക്ക് തോന്നുന്നു ഇവിടെ കൂടുതൽ സെറ്റിങ്സ് വരുന്നുണ്ടെന്ന് തോന്നുന്നു. കൂടുതൽ ഇങ്ങനത്തെ സ്വിങ്ങുകളും ഒക്കെ വരുന്നുണ്ടെന്നാണ് തോന്നുന്നത്. ഇതാണ് മെയിനായിട്ടുള്ള ബീച്ചിൻ്റെ വ്യൂ. നല്ലൊരു നല്ലൊരു ബീച്ചാണിത്. നല്ലൊരു പയ്യാമ്പലം പോലെയുള്ള ഒരു ഒരു റിജിഡായിട്ടുള്ള പൂളുള്ളൊരു ബീച്ചാണെന്ന് തോന്നുന്നു. പക്ഷേ ഇവിടെ വണ്ടി ഇറക്കാൻ പറ്റില്ല. പയ്യാമ്പലം പോലെ അത്ര ഒരു സ്ട്രോങ് ആയിട്ടുള്ള മണലല്ല ഇവിടെ ഉള്ളത്. ബീച്ച് ഇനി വണ്ടി ഇറങ്ങിക്കഴിഞ്ഞാൽ അത് ടയർ താഴ്ന്നു പോകാനുള്ള ചാൻസസ് ഉണ്ട്. അതുകൊണ്ട് വണ്ടി ഇറക്കുന്നതിനെ അവർ പ്രോത്സാഹിപ്പിക്കുന്നില്ല. അപ്പോൾ ഇതാണ്. അപ്പോൾ ഈ ബീച്ചിൻ്റെ ഒരു മെയിനായിട്ടുള്ള പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിൻ്റെ സൈഡുകളിലൊക്കെ ഒരു പൈൻ ട്രീ ഉണ്ട്. പൈൻ ട്രീയുടെ ഒരു നല്ലൊരു ഇതാ ഞണ്ടുകൾ കാണാൻ പറ്റും. ഇവിടെ കുഞ്ഞ് ചെറിയ ഞണ്ടുകളൊക്കെ ഉണ്ട്. ഉണ്ടോ, അത് ഓടിക്കളിക്കുന്നുണ്ട്. ഇതാണ് ബീച്ചിൻ്റെ ഒരു സ്റ്റൈൽ. തിരമാലകളൊക്കെ നല്ലൊരു നല്ല വൃത്തിയുള്ളൊരു ബീച്ചാണ്. സാധാരണ നമ്മൾ ഈ തമിഴ്നാട്ടിലൊക്കെ പോയി കഴിഞ്ഞാൽ ബീച്ചുണ്ട്, പക്ഷെ ആ ബീച്ചൊക്കെ ഒരു ഒരു കലങ്ങിയത് പോലെ ഉണ്ട്, ഒരു മണ്ണിൻ്റെ കളറായിട്ട്. പക്ഷെ ഇവിടെ അങ്ങനെ ഒരു വലിയൊരു കലങ്ങിയിട്ടില്ല, നല്ലൊരു നൈസായിട്ടുള്ള ബീച്ചാണിത്. അപ്പോൾ കുറച്ച് നേരം ഒന്ന് ബീച്ചിൻ്റെ കാഴ്ചകളൊക്കെ കണ്ടു.
നനഞ്ഞ്.
അപ്പോൾ thank you. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
ട്രെയിൻ നോക്കണേ.